വലിയപറമ്പ ഗ്രാമപഞ്ചായത്ത് ശലഭോദ്യാനം ബഡ്സ് സ്‌കൂൾ പ്രവർത്തനം ആരംഭിച്ചു. നാല് കുട്ടികളാണ് ആദ്യ ദിവസം സ്കൂളിൽ എത്തിയത്.
This news sponsored by
നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തുക.
Unity Centre for Medical Education, Kanhangad and Nileshwaram.
2020 October മാസത്തിൽ ഉദ്ഘാടനം ചെയ്ത ബഡ്സ് സ്കൂൾ കെട്ടിടമാണ് അഞ്ചാം വർഷം പ്രവർത്തനം ആരംഭിച്ചത്. സാമ്പത്തിക പരാധീനത മൂലം പ്രവർത്തനം ആരംഭിക്കാൻ കഴിയാതിരുന്ന ബഡ്സ് സ്കൂൾ ഘട്ടം ഘട്ടമായി വിവിധ സൗകര്യങ്ങൾ ഒരുക്കിയാണ് പ്രവർത്തനക്ഷമമാക്കിയത്. സ്കൂളിനായി ചുറ്റുമതിൽ, ഗേറ്റ്, ഇന്റർലോക്ക്, പെയിന്റിംഗ്, ചുമർചിത്രങ്ങൾ, കുട്ടികളെ കൊണ്ടുവരാൻ വാഹന സൗകര്യം എന്നിവ ഒരുക്കിയിട്ടുണ്ട്. സ്കൂൾ ഉദ്ഘാടനവും കുട്ടികൾക്കൊപ്പമുള്ള ഓണാഘോഷവും വലിയപറമ്പ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ ഉദ്ഘാടനം ചെയ്തു.
സൗകര്യം ഏർപ്പാട് ചെയ്തിട്ടേയില്ല. ടീച്ചറെ നിയമിച്ചിട്ടില്ല, ആയയെ നിയമിച്ചിട്ടില്ല, ഒരു സംവിധാനവും. എന്തിനധികം പറയുന്നു, ഏറ്റവും സുരക്ഷിതമായി നിൽക്കേണ്ടതാണ് നമ്മുടെ ഈ ഒരു സ്കൂളിന്റെ സുരക്ഷിതത്വം എന്ന് പറയുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഒരു ചുറ്റുമതിലോ അതിലൊരു ഗേറ്റോ മറ്റ് അനുബന്ധ സംഭവങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങളുടെ ഭരണസമിതി വന്ന ശേഷമാണ് ഈ കാണുന്ന മറ്റ് സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. വിവിധ പദ്ധതികളായിട്ട് നമ്മൾ ഫണ്ട് നീക്കി വെച്ചുകൊണ്ടാണ് ഇതിനെ ഈ ഒരു രീതിയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മുടെ മുമ്പിൽ ആദ്യത്തെ കടമ എന്ന് പറയുന്നത് ഇതിനെ ടീച്ചറെ നിയമിക്കുക എന്നുള്ളതാണ്. ടീച്ചറെ നിയമിക്കാൻ ഞങ്ങൾ കുടുംബശ്രീ ജില്ലാ മിഷനോട് ആവശ്യപ്പെട്ടപ്പോൾ, ജില്ലാ മിഷന്റെ ഭാഗമായിട്ട് പറഞ്ഞപ്പോഴാണ് നിലവിൽ അതിന്റെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞിരിക്കുന്നു.
ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് പി ശ്യാമള അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ അനിൽകുമാർ, കുടുംബശ്രീ ജില്ലാ മിഷൻ ADM C Kishore, standing committee ചെയർമാൻമാരായ ഖാദർ പാണ്ഡ്യാല, K Manoharan, E K Mallika, CDS chairperson E K Bindu, V V Uthaman, K Madhusoodanan, N Padmanabhan തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി പ്രദീപ് കുമാർ സ്വാഗതവും സുരേഷ് അരിയിൽ നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.